ഇരുപതുകാരിക്ക് നേരെ പീഡനശ്രമം. വാഹന ബ്രോക്കർക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. ചെറുപുഴ കേന്ദ്രമാക്കി വാഹന കച്ചവടം നടത്തി വന്ന തേർത്തലയിലെ ജോയലിന് വേണ്ടിയാണ് അന്വേഷണം ഊർജിതമാക്കിയത്. ഇരുപതുകാരിയെ കാറിൽ കൊണ്ടുപോകുന്നതിന് ഇടയിലാണ് പീഡനശ്രമം നടത്തിയത്. കാസർഗോഡേക്കുള്ള യാത്രാമധ്യേയാണ് സംഭവം നടന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്. വാഹനത്തിന്റെ മീറ്റർ തിരുത്തുന്നതിന് വേണ്ടിയാണ് കാറ് കൊണ്ടുപോയതെന്ന് പറയപ്പെടുന്നു. ഈ സമയമാണ് പരിചയക്കാരിയായ യുവതിയെ കാറിൽ കയറ്റിയതെന്നും വഴിമധ്യേ ഇയാൾ പീഡനശ്രമം നടത്തിയെന്നുമാണ് പരാതി ഉയരുന്നത്. ഈ കാർ കണ്ടെത്താനും പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.